ഞങ്ങളൊക്കെ, ഞാൻ സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളാണ്. വർഷങ്ങളായിട്ട് അരിവാൾ ചുറ്റിയേക്ക് വോട്ട് ചെയ്തിരുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഈ സുധീർ സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. അരിവാൾ ചുറ്റിയേക്ക് വർഷങ്ങളായി വോട്ട് ചെയ്തിരുന്ന ആളുകൾക്ക് അതിലൊന്നും അത്ര മടി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പൊതുതത്വമാണ് ഞങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി പോണത്.
ഇതിനുണ്ട്.
ഞങ്ങൾ ആൾബലമുണ്ട്. ആൾബലത്തിനനുസരിച്ച് സീറ്റ് ചോദിക്കുകയാണെങ്കിൽ വഴിക്കടവിൽ 9 സീറ്റ് ചോദിക്കണം. എങ്ങനെ നമ്മൾ പഞ്ചായത്ത് തലത്തിലെ സീറ്റുകളുടെ ധാരണ എങ്ങനെ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്? പഞ്ചായത്ത് തലത്തിൽ ഒരു പഞ്ചായത്തിൽ 500 വോട്ട് ഒരു കക്ഷിക്കുണ്ടെങ്കിൽ ആ കക്ഷിക്ക് ആ പഞ്ചായത്തിൽ ഒരു സീറ്റ് 1000 വോട്ടാണ് ഒരു വാർഡിലെ ശരാശരി കണക്ക്. അതിപ്പോൾ വോട്ടർ പട്ടികയിൽ ചിലപ്പോൾ 1200 ഉണ്ടായിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ 1000 വോട്ട് എന്നുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു പൊതു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് 500 വോട്ട് സ്കാച്ചേഡായിട്ട് ഒരു പഞ്ചായത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ ആ കക്ഷിക്ക് ആ പഞ്ചായത്തിൽ ഒരു സീറ്റിന് അർഹത എന്നുള്ളതാണ് പൊതു മാനദണ്ഡം. ആ മാനദണ്ഡം വെച്ചിട്ടാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ UDFിലെ കോൺഗ്രസിന് ഇത്ര സീറ്റ്, പിന്നെ മുസ്ലിം ലീഗിന് ഇത്ര സീറ്റ്, വഴിക്കടവ് പഞ്ചായത്തിൽ കോൺഗ്രസിന് ഇത്ര സീറ്റ്, ലീഗിന് ഇത്ര സീറ്റ് എന്നൊക്കെ മുൻകാലങ്ങളിൽ തീരുമാനിച്ച ആ റേഷ്യോ വെച്ചിട്ടാണ്. ആ റേഷ്യോ വെച്ചിട്ടാണെങ്കിൽ 4600 വോട്ട് കിട്ടിയ വഴിക്കടവ് പഞ്ചായത്തിൽ സിപിഎമ്മിന് പിന്നെ തൃണമൂൽ കോൺഗ്രസിന് എത്ര വോട്ട് എത്ര സീറ്റ് കിട്ടണം? 9 സീറ്റ് കിട്ടണം. ഞങ്ങളെക്കാട്ടിലും 1000 വോട്ടേ വഴിക്കടവ് പഞ്ചായത്തിൽ കോൺഗ്രസിന് കൂടുതലുള്ളേ. വഴിക്കടവ് പഞ്ചായത്തിൽ ഞങ്ങളെക്കാളിലും 5000 ചില്ലാൻ വോട്ടാണ് കോൺഗ്രസിന് കൂടുതലുള്ള, 6000 ചില്ലാൻ വോട്ടാണ് ലീഗിനുള്ളത്. അവർ 12 12 സീറ്റിലാണ് അവർ മത്സരിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കി, ഞങ്ങൾ 10 കൊല്ലമായിട്ട് UDF തോറ്റുകൊണ്ടിരിക്കണ 4 വാർഡുകൾ ആവശ്യപ്പെട്ടാൽ അത് അന്യായമാണോ? അപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി അങ്ങനെ അന്യായം ചെയ്യണവരോട് ഞങ്ങൾ ചിരിച്ചു കളിച്ച് മുന്നോട്ട് പോകണം.
അങ്ങനെയല്ല പറഞ്ഞത്, അടവ് നയം ഉണ്ടോന്നാണ് ചോദിച്ചത്.
അതെ, പ്രാദേശികമായിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ പറയട്ടെ, മുസ്ലിം ലീഗും കോൺഗ്രസും UDF മുന്നണിയിലാണല്ലോ, സംസ്ഥാന അടിസ്ഥാനത്തിൽ UDF ആയിട്ടാണല്ലോ. ഈ മലപ്പുറം ജില്ലയിലെ എത്ര പഞ്ചായത്തിൽ UDFും UDFിൽ കോൺഗ്രസും ലീഗും പരസ്പരം മത്സരിക്കുന്നുണ്ട്. അങ്ങനെ പല കാഴ്ചകൾ നമ്മൾ പലയിടത്തും കാണുന്നുണ്ടല്ലോ. ഇത് പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്. ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയത്തിന് ഒരു പരിധി വരെ പ്രാധാന്യമുള്ളൂ, മറ്റതൊക്കെ മറ്റു കാര്യങ്ങളാണ്. അപ്പോൾ ആ തരത്തിൽ അടവ് നയങ്ങൾ, ഞങ്ങൾ ഒരു പഞ്ചായത്തിലെ നയം അതേമാതിരി മറ്റൊരു പഞ്ചായത്തിൽ നടപ്പിലാക്കിക്കൊള്ളണമെന്നില്ല. ഞങ്ങളൊരു പൊതുതത്വമുണ്ട്. ഞങ്ങളൊരു പൊതുതത്വം ഞങ്ങൾ അംഗീകരിക്കാത്ത പോലെ എങ്ങനെ നിരാകരിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. ചിലയിടത്ത് മത്സരിക്കേണ്ടി വരും, ചിലയിടത്ത് മത്സരിക്കാതെ പോകേണ്ടി വരും. അതൊക്കെ ഞങ്ങൾ ആലോചിക്കുകയാണെന്നുള്ളതാണ് പറയുന്നത്.
ഇപ്പോ ആദ്യം മുതൽ തന്നെ മുസ്ലിം ലീഗ് തൃണമൂൽ കോൺഗ്രസിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്, ഇപ്പോഴും അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്.
അത് അവരെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള നിലപാട് പലപ്പോഴും പ്രാദേശികമായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന വാർഡുകളിൽ തൃണമൂൽ മത്സരിക്കും.
അല്ല, അതിന് ആ കാരണമില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. മുസ്ലിം ലീഗ് ഞങ്ങളോടൊരു ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് അങ്ങനെ പിന്നെ ഇത് ചെയ്യേണ്ടുള്ളൂ.
അപ്പൊ കോൺഗ്രസ് മത്സരിക്കുന്ന സ്ഥലമുണ്ടോ?
എവിടെയെങ്കിലും LDFുമായി ധാരണ ഉണ്ടാവോ?
എങ്ങനെ?
എവിടെയെങ്കിലും LDFുമായി
ഒരു നീക്കുപോക്കിന് സാധ്യതയുണ്ടോ?
അല്ല, ഞങ്ങളൊക്കെ, ഞാൻ CPM-ന്റെ ഏരിയ കമ്മിറ്റി മെമ്പറും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളാണ്. വർഷങ്ങളായിട്ട് അരിവാൾ ചുറ്റിയേക്ക് വോട്ട് ചെയ്തിരുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഈ സുധീർ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. അരിവാൾ ചുറ്റിയേക്ക് വർഷങ്ങളായി വോട്ട് ചെയ്തിരുന്ന ആളുകൾക്ക് അതിലൊന്നും അത്ര മടി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പൊതു തത്വമാണ് ഞങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി പോണത്.
ഇതിനിടയിൽ നിങ്ങൾ കരുളായിലൊരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്.
കരുളായിലെ അതും ഇത് പറഞ്ഞ മാതിരി തന്നെയാണ്. ഇപ്പൊ വഴിക്കടവിലും ചുങ്കത്തറയിലും എടക്കരയിലും ഒക്കെ മൂത്തേടത്തൊക്കെ നടന്നതുപോലെയാണ് കരുളായിലും.
കരുളായിൽ 17 സീറ്റില്
ഇന്ന് വൈകുന്നേരമാണ് അവർ
കേരള UDF നേതൃത്വം പറയുന്നത് 2 സീറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത്.
ലീഗിന് നൽകിയ
അത് മുസ്ലിം ലീഗ് ഈ സ്ഥലങ്ങളിലൊക്കെ മുസ്ലിം ലീഗിന്റെ ആളുകൾ മുൻകൈ എടുത്തിട്ടാണ്, ഇപ്പൊ വഴിക്കടവിൽ മുസ്ലിം ലീഗിന്റെ ആളുകൾ മുൻകൈ എടുത്തിട്ടാണ് അങ്ങനെ പ്രാഥമികമായിട്ടുള്ളൊരു ചർച്ചയ്ക്ക് തന്നെ വേദി ഒരുങ്ങിയത്. ആ തരത്തിലാണ് ഇപ്പൊ കരുളായിലും മുസ്ലിം ലീഗ് നേതൃത്വം ഇടപെട്ടിട്ടാണ് ആ തരത്തിൽ അവർ 2 സീറ്റ് തരാൻ ഇന്ന് വൈകുന്നേരം, ഇന്നിപ്പോ ഞായറാഴ്ച വൈകുന്നേരമാണ് അതിൻ്റെ ഒരു തീർപ്പറിയുക.
അറുപത്താ സീറ്റ്
അതും മറ്റ് പഞ്ചായത്തിലെ സ്ഥിതി തന്നെ ആവും എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അല്ലാതെ
അല്ല, ഓലെ നേതൃത്വം തന്നെ പറഞ്ഞു അവര് 2 സീറ്റ്, 2 സീറ്റ്, ഒരു സീറ്റിനെ
അവർ പറഞ്ഞിട്ടുണ്ട് അത്. പക്ഷെ അവിടെ ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ ജില്ലയിലെ കോൺഗ്രസിലെ ചില തൽപര കക്ഷികളുണ്ടല്ലോ, അവരിപ്പോ ഇന്ന് അവിടെ ഇടപെടും. ഇന്നിപ്പോ അവിടെ ഇടപെട്ടിട്ട് മമ്പാട് പഞ്ചായത്തില് പ്രതിപക്ഷത്തിരുന്നാലും തൃണമൂൽ കോൺഗ്രസിന് സീറ്റ് കൊടുക്കണ്ടയില്ല എന്ന് വിളിച്ചു പറഞ്ഞ വലിയ നേതാക്കന്മാരുണ്ട് കോൺഗ്രസ്സിൽ.
MLA ആണ് അതിന് പിന്നില്.
അതെ, അല്ല അതൊന്നും അറിയില്ല, അതൊക്കെ നിങ്ങൾ പത്രക്കാരെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് അറിയാവുന്നത്.
അല്ല, ഇപ്പൊ.